Hi guys, welcome back to Mallu Trend Talk.
അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണോ കപ്പ് കിട്ടിയിരിക്കുന്നത്?
അല്ല, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും അല്ല.
Asi Rocky Bigg Boss Malayalam സിക്സിലെ ഒരു എക്സ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. അസി റോക്കി എങ്ങനെയാണ് പുറത്തു വന്നത്, എങ്ങനെയാണ് ഇജക്ട് ആയത്, ആരെയാണ് ഫിസിക്കൽ അസോൾട്ട് ചെയ്തത്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അസി റോക്കിക്കെതിരെ പലരും ആരോപിച്ച ആരോപണം എന്ന് പറയുന്നത് ഈ സ്വഭാവമുള്ള ഒരാളെ ബിഗ് ബോസിൽ റെക്കമെൻഡേഷൻ വഴി മാത്രമായിരിക്കും എടുത്തിട്ടുണ്ടാവുക, അല്ലാതെ മറ്റൊരു രീതിയിലും ബിഗ് ബോസിനകത്തേക്ക് ആൾക്ക് എൻട്രി കിട്ടില്ല എന്നാണ്. അതിനെക്കുറിച്ച് അസി റോക്കി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഓഡീഷനെ കുറിച്ച് സം പ്രീവിയസ് ആയിട്ടുള്ള എത്രയോ വർഷങ്ങളുണ്ട്. സോ ഞാൻ എൻ്റെ ഒരു ഡിജിറ്റൽ സി വി ഉണ്ടാക്കി അയക്കുകയും ആ സി വി കണ്ട് അവർക്ക് ഇഷ്ടപ്പെടുകയും അത് കഴിഞ്ഞിട്ടൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് എനിക്കൊരു സൂം കോൾ വരികയും ഞാൻ ആ സൂം കോൾ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്ത് I think ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ആ കോൾ ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്യുകയും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു മുപ്പ് ഒരു വൺ മന്ത് കഴിഞ്ഞിട്ടാണ് അവരെനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ അവിടെ വിളിച്ചത്. സോ ഡയറക്റ്റ് ഇൻ്റർവ്യൂ നല്ലൊരു വലിയൊരു പാനലിൻ്റെ ഫ്രണ്ടിലായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടൊരു സൈക്കോളജിക്കൽ ഒരു
റോക്കി ഇവിടെ പറയുന്നത് റോക്കി ആരുടെയും റെക്കമെൻഡേഷൻ വഴിയല്ല ബിഗ് ബോസിനകത്തോട്ട് കയറിയത്. ഒരു അപ്ഡേറ്റഡ് റെസ്യൂം അയച്ചു കൊടുക്കുന്നു, ഒരു ഡിജിറ്റൽ റെസ്യൂം അയക്കുന്നു, അത് അപ്രൂവ് ആകുന്നു. അതിനുശേഷം ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സിനോളം നീണ്ടു നിൽക്കുന്ന ഒരു സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം ദിവസങ്ങൾക്ക് ശേഷം ഡയറക്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിക്കുന്നു. അതും കഴിഞ്ഞതിന് ശേഷമാണ് സെലക്ഷൻ ഉറപ്പായത് എന്നാണ്. ശരിയായിരിക്കാം, ബിഗ് ബോസിനകത്ത് കയറുന്ന എല്ലാവരുടെയും ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ പ്രോസസ് എന്ന് പറയുന്നത് ഇപ്പൊ റോക്കി പറഞ്ഞതുപോലെ തന്നെയാണ്. ഒപ്പം റോക്കി കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഞാൻ അകത്ത് പോകുമ്പോൾ എനിക്ക് എല്ലാം അറിയായിരുന്നു, ഒരു കണ്ടസ്റ്റന്റിന്റെ ബലം എന്താണെന്ന് അറിയായിരുന്നു, ബലഹീനതകൾ എന്താണെന്ന് അറിയായിരുന്നു, അങ്ങനെ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഞാൻ അതിനകത്തോട്ട് പോയത്. ആരേക്കാളും വലിയവനല്ല, അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് എന്നോട് ചോദിച്ചിരുന്നു പല സെലിബ്രിറ്റീസും ഇതിനകത്തുണ്ടാവും, അവരോടൊക്കെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുമെന്ന്. അതിന് റോക്കി പറയുന്നത് ആര് വന്നാലും ഞാൻ ആരേക്കാളും ചെറുതല്ല എന്നാണ്. ശരിയാണ്, റോക്കി ആരെക്കാളും ചെറുതല്ല. പക്ഷെ അവിടെ സംഭവിച്ചത് റോക്കി എല്ലാരേക്കാളും വലുതാണ് എന്ന് തെറ്റിദ്ധരിച്ചു, റോക്കി ഭയങ്കര ഹീറോ ആണ് എന്ന് തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ സംഭവിക്കുകയും ആ ഫിസിക്കൽ അസോൾട്ട് വഴി റോക്കി പുറത്തോട്ട് വരികയും ചെയ്തത്. സിജോയിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടാണല്ലോ റോക്കി പുറത്തോട്ട് വരുന്നത്. അതിനെക്കുറിച്ച് റോക്കി സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം.
ഒരുപാട് ഒരുപാട് പ്രാവശ്യം, ഒ- ഒത്തിരി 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 എൻ്റെ എനിക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ റിഗ്രറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൂമെൻറ്റ് തന്നെയാണ്. ഞാൻ ഒരിക്കലും ആ ആ ഒരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും വിചാരിക്കും, കാര്യം വൈ ഞാൻ എപ്പോഴും ആലോചിക്കും, എന്ത് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. അത് ഒരു നല്ലൊരു ആക്ട് അല്ലായിരുന്നു, അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് പറ്റിപ്പോയി. അത് തന്നെയാണ് ഞാൻ സ്റ്റാർട്ടിങ് മുതൽ പറഞ്ഞത്, പറ്റിപ്പോയി. അതർവൈസ് അത് ആ, അതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നുമില്ല, ഞാൻ അതിനെ നല്ലതെന്ന് പറയുന്നുമില്ല, അത് പറ്റിപ്പോയി.
Sijo ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എന്തുകൊണ്ട് സിജോയുടെ ഫാമിലിയെ കോണ്ടാക്ട് ചെയ്തില്ല എന്നുള്ളത്?
സോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഉള്ള കുറച്ച് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മെൻ്റലി ഫിസിക്കലി ഒക്കെ ഭയങ്കര ഡൗൺ ആയിരുന്നു. എനിക്കൊരു
റോക്കി പറയുന്നത് റോക്കി സിജോയോട് ചെയ്ത ആ ആക്ട് തെറ്റ് തന്നെയാണ്, അതിനെ ന്യായീകരിക്കാൻ താൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷെ ആ ആക്ടിന് ശേഷം ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നപ്പോൾ തനിക്ക് മെന്റലി ഒരു ട്രോമയായിപ്പോയി, മെന്റലി താൻ വളരെയധികം ഡൗൺ ആയിപ്പോയി. അതുകൊണ്ട് സിജോയുടെ ഫാമിലിയോടോ അല്ലെങ്കിൽ മറ്റു ഫ്രണ്ട്സിനോടോ ഒന്നും സംസാരിക്കാൻ തനിക്ക് പറ്റിയില്ല. അത് മാത്രമല്ല, സിജോയുടെ ഫാമിലിനെയോ സിജോയുടെ ഫ്രണ്ട്സിനെയോ ഒന്നും എനിക്കറിയില്ല.
ഈ പറയുന്നതൊന്നും ഒരു ന്യായീകരണമല്ല എന്ന് കേൾക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും റോക്കിയുടെ ന്യായീകരണങ്ങൾ അതൊക്കെയാണ്. ഫ്രണ്ട്സിനെയും ഫാമിലിയെയും ഒന്നും അറിയില്ലാത്തതുകൊണ്ട് സിജോ പുറത്തു വരുമ്പോൾ സിജോയോട് സംസാരിക്കാം, പക്ഷെ സിജോയോട് സംസാരിക്കാൻ പറ്റിയൊരു അവസരം കിട്ടിയില്ല എന്നൊക്കെയാണ് റോക്കി പറയുന്നത്. ബിഗ് ബോസിനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഓരോ പ്രേക്ഷകർക്കും അറിയാം, ബിഗ് ബോസിൽ നിന്നും റോക്കി ഔട്ട് ആയതിനു ശേഷം ആത്മാർത്ഥമായൊരു മാപ്പോ അല്ലെങ്കിൽ തനിക്ക് പറ്റിയത് ശരിക്കും ഒരു തെറ്റായി പോയി എന്നുള്ള ഒരു അക്സെപ്റ്റൻസോ റോക്കി ഒരിക്കൽ പോലും ഒരു വീഡിയോ വഴിയോ ഒരു ഇന്റർവ്യൂ വഴിയോ പറഞ്ഞിട്ടില്ല, സമ്മതിച്ചിട്ടില്ല. അങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരുന്ന റോക്കി ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ വന്ന് ആത്മാർത്ഥമായി അത് തെറ്റാണ്, ഞാൻ അവനോട് അതിനകത്ത് വെച്ച് തന്നെ ക്ഷമ പറഞ്ഞിരുന്നു, അപ്പോഴെല്ലാം എന്നോട് ക്ഷമിച്ചിരുന്നു എന്ന് സിജോ പറഞ്ഞതാണ്, അല്ലാതെ ഇപ്പോൾ വന്ന് നിയമപരമായി മുമ്പോട്ട് പോകുമെന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥമില്ല എന്നാണ് റോക്കി പറയുന്നത്. ഈ നിമിഷം ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇത്രയും കാര്യങ്ങൾ ഉണ്ടായതിനു ശേഷം സിജോയോട് എന്താണ് റോക്കിക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
എടോ ഞാൻ സിജോ, എനിക്ക് നിൻ്റെ അടുത്ത് ദേഷ്യമൊന്നുമില്ല. ഓക്കെ, അതെനിക്ക് അപ്പോഴും ഇല്ല ഇപ്പോഴും ഇല്ല. എനിക്ക് ഒരിക്കലും നിൻ്റെ അടുത്ത് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. ഓക്കെ, അതുപോലെ തന്നെ നിനക്ക് എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ നീ അതങ്ങ് വിട്ട് കളയണം, അല്ലെങ്കിൽ നീ അങ്ങ് ക്ഷമിച്ച് കളാ. അതേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നീ അത്
റോക്കി എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? റോക്കിക്ക് സിജോയോട് ദേഷ്യമൊന്നുമില്ലെന്നോ? റോക്കി തന്നെ സിജോയുടെ മുഖം ഇടിക്കുന്നു, മുഖം വളരെ മോശമായ രീതിയിൽ അഫക്റ്റഡ് ആവുന്നു. ഇതിനെല്ലാം ശേഷം റോക്കി തന്നെ പറയുകയാണ് എനിക്ക് സിജോയോട് ദേഷ്യമൊന്നും ഇല്ല എന്ന്. അഫക്റ്റഡ് ആയതും സിജോ, സർജറി ചെയ്യേണ്ടി വന്നതും സിജോയ്ക്ക്, അല്ലെങ്കിൽ വേദനകൾ അനുഭവിക്കേണ്ടി വന്നതും സിജോയ്ക്ക്. എന്നിട്ട് റോക്കി മാസായിട്ട് പറയുകയാണ് എനിക്ക് സിജോയോട് ദേഷ്യമില്ല എന്ന്. നിങ്ങൾക്ക് എന്തിനാണ് ഹേ സിജോയോട് ദേഷ്യം വരേണ്ടത്? നിങ്ങളല്ലേ ഉപദ്രവിച്ചത്, നിങ്ങളല്ലേ മോശം പ്രവൃത്തി കാണിച്ചത്, നിങ്ങളല്ലേ ഷോയിൽ നിന്നും ഇജക്ട് ആയത്. അപ്പോൾ ദേഷ്യം വരേണ്ടതെല്ലാം സിജോയ്ക്കല്ലേ? നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവേണ്ട കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് സിജോയോട് ദേഷ്യമില്ല എന്ന് പറയുന്നത്? അതിനൊരു അതൊരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. ഇനി Sijo legally മുമ്പോട്ട് പോയാൽ ഞാനും legally മുമ്പോട്ട് പോകും എന്ന് റോക്കി പറയുന്നുണ്ട്. അത് റോക്കിയുടെ മാത്രം തീരുമാനമാണ്, നമുക്ക് ആർക്കും അതിനെ ജഡ്ജ് ചെയ്യാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ പറ്റില്ല. റോക്കി legally മുമ്പോട്ട് പോകുമ്പോൾ സിജോയ്ക്കെതിരെ റോക്കി എന്ത് ആരോപണമാണ് ഉന്നയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ റോക്കി ചെയ്തത് തെറ്റല്ല എന്ന് തെളിയിക്കുന്ന എന്ത് കാര്യങ്ങളായിരിക്കും റോക്കി മുമ്പോട്ട് വയ്ക്കാൻ പോകുന്നത് എന്ന് മാത്രം അറിയില്ല. റോക്കി കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ legally മുമ്പോട്ട് പോയാൽ ബിഗ് ബോസ് ഷോയും ബിഗ് ബോസ് ഷോയുടെ അകത്തെ നിയമങ്ങളും എല്ലാം കേസിലേക്ക് വലിച്ചഴക്കേണ്ടതായിട്ട് വരും. ബിഗ് ബോസ് ഷോയുടെ എഗ്രിമെന്റിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഒരു രീതിയിലുള്ള എന്ത് ഡാമേജുകളോ തെറ്റുകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാലും ഷോ അതിനും ഷോയോ ഷോയോട് ബന്ധപ്പെട്ടവരോ ഇതിന് ഉത്തരവാദികളല്ല, മരണം വരെ സംഭവിച്ചാലും ഞങ്ങൾ ഇതിന് ഉത്തരവാദികളല്ല എന്നുള്ള രീതിയിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഓരോ മത്സരാർത്ഥിയും. അങ്ങനെയൊക്കെ മത്സരാർത്ഥികൾ ഒപ്പിട്ട് കൊടുത്തു എങ്കിൽ പോലും ഇതിൽ മരണം സംഭവിക്കുമെന്ന് ഓർത്തല്ലല്ലോ, അല്ലെങ്കിൽ റോക്കിയെ പോലെ ഒരാൾ ഇങ്ങനെ ഒരു ആക്ട് ചെയ്യും എന്ന് പ്രതീക്ഷിച്ചല്ലല്ലോ ഒരു മത്സരാർത്ഥികളും വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വൈകൃതം അല്ലെങ്കിൽ വൈകാരികമായ ഒരു മുഹൂർത്തം അവിടെ ഉണ്ടായിട്ടും ഞാൻ കാരണമാണ് അങ്ങനെ ഉണ്ടായത് എന്ന് മനസ്സിലായിട്ടും ഇങ്ങനെ ന്യായീകരിക്കാനും സിജോയോട് ഇങ്ങനെ മോശമായ രീതിയിൽ പ്രതികരിക്കാനും പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് സീസൺ സിക്സിന് ശേഷം Jinto കപ്പ് ഉയർത്തിയപ്പോൾ ജിന്റോയ്ക്കെതിരെയും റോക്കി സംസാരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് റോക്കി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കിട്ടിയത് വേറെ ആർക്ക് ഡിസേർവിങ് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും റോക്കിയുടെ ഒരു നോട്ടത്തിൽ അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണോ കപ്പ് കിട്ടിയിരിക്കുന്നത്?
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
എൻ്റെ അഭിപ്രായമല്ല, റോക്കിയുടെ അഭിപ്രായം അറിയേണ്ടത്.
അല്ല, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും അല്ല.
ഉം. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ?
എന്താണ് ബിഗ് ബോസ് ഷോ? ആ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം കറക്റ്റായിരുന്നില്ല, അത്രയേ ഉള്ളൂ. പറഞ്ഞോളൂ. ഞാൻ നേരിട്ട് കണ്ട ആളാണ്, ഞാൻ അതിനകത്ത് നേരിട്ട് കണ്ട ആളാണ്, ഞാൻ നേരിട്ട് അനുഭവിച്ച കാര്യങ്ങളുണ്ട്.
റോക്കിയുടെ അഭിപ്രായത്തിൽ Jinto ആയിരുന്നില്ല വിന്നർ ആകേണ്ടത്. Jinto വിന്നർ ആയ സ്ഥിതിക്ക് അതിന്റെ പ്രൈസ് മണി എല്ലാ സഹ മത്സരാർത്ഥികൾക്കും വീതിച്ചു കൊടുക്കുമെന്ന് സ്വന്തം അമ്മേനെ പിടിച്ച് Jinto ആണയിട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം നിഷേധിക്കുമായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നാണ് Rocky പറയുന്നത്. അതെല്ലാം ഒരു മനുഷ്യന്റെ വ്യക്തിഗതമായ തീരുമാനമാണ്. Jinto എന്ന പറഞ്ഞ വ്യക്തി എഫേർട്ട് ഇട്ട് ആ കളിയിൽ അല്ലെങ്കിൽ ആ ഷോയിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രൈസ് മണി വെച്ച് എന്ത് ചെയ്യണമെന്ന് ജിന്റോയുടെ മാത്രം തീരുമാനമാണ്. Let it be. Rocky കൂടെ ചേർക്കുന്നത് Jinto ഒരു റിയൽ ആയിട്ടൊരു മനുഷ്യനല്ല. ബിഗ് ബോസ് ഷോയുടെ ഉദ്ദേശം എന്താണ്? ആ ഉദ്ദേശം എന്ത് തന്നെ ആയാലും അത് ജിന്റോയിലൂടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഷോയുടെ ടൈറ്റിൽ വിന്നർ ആകാൻ Jinto ഒരു രീതിയിലും യോഗ്യനല്ല എന്നാണ് Rocky പറയുന്നത്. അതിന്റെ മെയിൻ കാരണമായിട്ട് പറയുന്നത് Jinto ഒരു റിയൽ അല്ല. ഞാൻ അതിനകത്ത് ബിഗ് ബോസ് ഷോയുടെ അകത്ത് നേരിട്ട് ജിന്റോനെ കണ്ട ജിന്റോയുടെ ഇടപഴകിയ ഒരു മനുഷ്യനാണ്. ആ ആ രീതിയിൽ നോക്കുമ്പോൾ Jinto റിയൽ ആയിട്ടൊരു വ്യക്തിയല്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും എന്നാണ് Rocky പറയുന്നത്. പക്ഷെ അതൊരു ഷോയാണ്, അതൊരു റിയാലിറ്റി ഷോയാണ്. ആ റിയാലിറ്റി ഷോയുടെ ഔട്ട്പുട്ട് ജഡ്ജ് ചെയ്യുന്നത് ജനങ്ങളാണ്. അങ്ങനെ ജനങ്ങൾ ജഡ്ജ് ചെയ്തതിന് ശേഷമാണ് ഓരോ വോട്ടുകളും കൊടുക്കുന്നത്. പി ആർ ടീമുകൾ ഉണ്ട് ഇല്ല എന്നുള്ള പല വാദങ്ങളുണ്ടെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ ഒരു പി ആർ ടീമിനും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിനകത്ത് ഇൻപുട്ട് Jinto കൊടുത്തതുകൊണ്ട് മാത്രമാണ് പുറത്ത് അതിന്റെ ഔട്ട്പുട്ട് കിട്ടിയതും പുറത്ത് ജനങ്ങൾ ജിന്റോയിനെ ഇഷ്ടപ്പെട്ടതും. ജിന്റോയുടെ വേ ഓഫ് പ്ലേയിങ് ഇഷ്ടപ്പെടാത്ത കുറെ മത്സരാർത്ഥികൾ അവിടെയുണ്ട്. റസ്മിനുണ്ട്, ജാസ്മിൻ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ Rocky ഉണ്ട്. പല ആൾക്കാർക്കും ഇഷ്ടമായിരുന്നില്ല, പക്ഷെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു. ജനങ്ങൾക്ക് എവിടെയൊക്കെയോ ആ മനുഷ്യനിൽ ഒരു ബിഗ് ബിഗ് ബോസ് വിന്നറിന്റെ ക്വാളിറ്റീസ് കണ്ടു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം വിന്നർ ആയത്. വിന്നർ ആയതിനു ശേഷം അദ്ദേഹം യോഗ്യനല്ല, അദ്ദേഹം അർഹനല്ല എന്നുള്ളത് വെറും ആരോപണങ്ങളായിട്ട് അല്ലെങ്കിൽ വളരെ ചീപ്പായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നിലനിൽക്കാൻ മാത്രമേ പറ്റൂ. ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ രീതിയിൽ കളിച്ചു, ആ മനുഷ്യന് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ജനങ്ങൾ അയാളെ ഉയർത്തി. ഈ പറയുന്ന റോക്കിക്ക് വിന്നർ ആകാമായിരുന്നല്ലോ. പൂജയെ പോലെ ഫിസിക്കൽ കണ്ടീഷൻസ് മോശമായി പുറത്തു വന്ന ഒരാളല്ലല്ലോ Rocky. മറ്റൊരാളുടെ ഫിസിക്കൽ കണ്ടീഷൻ മോശമാക്കി ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് സ്വന്തം അഹങ്കാരം കൊണ്ടും ബുദ്ധിമോശം കൊണ്ടും പുറത്തു വന്ന ഒരാളാണ് Rocky. അപ്പോൾ ഈ രീതിയിലുള്ള വിമർശനങ്ങൾ റോക്കിക്ക് ചെയ്യാൻ അവകാശമുണ്ട്, അല്ലെങ്കിൽ Rocky അത് ചെയ്യുന്നതിൽ അർത്ഥമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പങ്കുവച്ചതെല്ലാം എന്റെ കാഴ്ചപ്പാടാണ്. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് ബോക്സിൽ. Thank you.